സൃഷ്ടാവായ ദൈവമേ, അങ്ങ് സ്ഥാപിച്ച തിരുസഭയെ വിശുദ്ധിയോടും വിവേകത്തോടും കൂടി നയിക്കുവാൻ മാർപ്പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ.
കരുണാനിധിയായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ തന്റെ ജീവിതത്തിലൂടെ ദരിദ്രർക്കും ആലംബഹീനർക്കും ബന്ധിതർക്കും ആശ്വാസമായതുപോലെ ആത്മീയ ജീവിതം വഴി അപരന് ദൈവകാരുണ്യത്തിന്റെ ആഴം കാട്ടിക്കൊടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ.
എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ മനുഷ്യരെ നീതിയെയും സത്യത്തെയും കുറിച്ച് പ്രബോധിപ്പിച്ചതുപോലെ അധ്യാപകർ വിദ്യാർത്ഥികളെ സത്യവും നന്മയുമായിട്ടുള്ളത് മാത്രം പഠിപ്പിക്കുവാനും പരിശീലിപ്പിക്കുവാനുമുള്ള അനുഗ്രഹം അവർക്ക് നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ.
ലോകത്തെ മുന്നോട്ട് നയിക്കുന്ന നല്ല ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ ഒരു നല്ല യുവാവായി ജീവിച്ചതുപോലെ എല്ലാ യുവാക്കൾക്കും ലോകത്തിന്റെ തിന്മകളെ അതിജീവിച്ച് നല്ല ജീവിതം നയിക്കുവാനുള്ള അനുഗ്രഹം അരുളണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ.
കാരുണ്യവാനായ ദൈവമേ, അങ്ങേ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ഞങ്ങളെ അങ്ങ് ഭരമേൽപ്പിച്ച എല്ലാ കാര്യങ്ങളിലും വിശ്വസ്തരായിരിക്കുവാനും ഞങ്ങൾ ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിശ്വസ്തയോടെ നിർവഹിക്കുവാനും പ്രാപ്തരാക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ.
നിത്യപിതാവായ ദൈവമേ, ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ് നിത്യജീവനിലേക്ക് യാത്ര ചെയ്ത എല്ലാ മരിച്ച വിശ്വാസികളുടെയും ആത്മാക്കളെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് അവിടുത്തെ രാജ്യത്തിലേക്ക് ആനയിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ.